നമസ്കാരം. നമ്പൂതിരി പുലയ യുവാവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിലത്തേക്ക് മറിഞ്ഞു വീണു. രണ്ടുപേരും മരിച്ചിരുന്നു. ജനം ഓടിക്കൂടി പരസ്പരം വിടുവിക്കാൻ ശ്രമിച്ചു. നടക്കുന്നില്ല. ആരോ പറഞ്ഞു, മൃതദേഹങ്ങൾ പൊക്കി മാറ്റാം. മൃതദേഹങ്ങൾ ഉയർത്താൻ ശ്രമിച്ചപ്പോൾ അമിതമായ ഭാരം, ഒരാന പിടിച്ചാലും പൊങ്ങാത്ത വിധത്തിലുള്ള ഭാരം. അത്ഭുതം കൊണ്ട് ആളുകൾ അന്തം വിട്ടു. എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. ഇത് ഒരു കഥയാണ്, പണ്ട് നടന്ന കഥ. VADAKKAN മലബാറിലെ വീരകഥകളിലെ ഒരു ഏട്. കോലത്തിരി തമ്പുരാൻ്റെ കാലത്താണ് ഈ സംഭവം നടക്കുന്നത്. സംഭവ കഥയാണ്. നമുക്ക് കഥയിലേക്കൊന്ന് പോയി വരാം. എന്താ, അഴീക്കോട്ടില്ലത്തറയിലെ നമ്പൂതിരിയാണ് കഥാനായകൻ. കോലത്തിരി തമ്പുരാൻ്റെ ഭരണകാലം. അധികാരം കോലത്തിരിക്ക് തന്നെ. പക്ഷേ നാട്ടുകാരുടെയൊക്കെ കണ്ണിലുണ്ണി അഴീക്കോട്ടരജൻ. അതുകൊണ്ടാണ് അഴീക്കോട്ടരജൻ എന്ന പേര് തന്നെ നാട്ടുകാർ ബഹുമാനപൂർവ്വം ചാർത്തി കൊടുത്തത്. ഉദാരൻ, ധർമ്മിഷ്ഠൻ, സംസ്കാരസമ്പന്നൻ, നല്ല മനസ്സിനുടമയായ അഴീക്കോട്ടരജനെ നാട്ടുകാർക്ക് വലിയ കാര്യമായിരുന്നു. ഒരു ദിവസം അഴീക്കോട്ടരജൻ തൻ്റെ പാടത്തിലുള്ള തോട്ടുവരമ്പെ നടക്കുകയായിരുന്നു. ഒരു വശത്ത് വലിയ തോട്, മറുവശത്ത് പാടം. ആ തോട്ടിൽ ധാരാളം വെള്ളമുണ്ട്. ആ തോട്ടിൻ്റെ കരയിൽ ഇരുന്ന് മീൻ പിടിക്കുന്ന ഒരു പുലയച്ചെറുക്കൻ, ഒരു 10 വയസ്സ് മതിക്കും. തമ്പുരാനെ കണ്ടു. തമ്പുരാനല്ലല്ലോ, അഴീക്കോട്ടരജൻ. അരജനെ കണ്ടു. ചെറുക്കൻ ഭവ്യതയോടെ ഒതുങ്ങി നിന്നു. അവൻ്റെ ഭാവവും മട്ടും പ്രകൃതവും കണ്ടപ്പോൾ നമ്മുടെ അരജന് ഒരു ചെറിയൊരു താല്പര്യം അവനോട് തോന്നി. അരജൻ മുന്നോട്ട് നടന്നപ്പോൾ വീണ്ടും ഈ പുലയച്ചെറുക്കൻ കുറച്ചുകൂടി ഒതുങ്ങി വഴിമാറി ദൂരെ. അന്നത്തെ കാലത്ത് തീണ്ടലും തൊടിയിലും ഉണ്ടെന്ന് നമുക്കറിയാം. അതിൻ്റെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അരജന് ഉണ്ടാവാത്ത വിധത്തിൽ ഒതുങ്ങി മാറി നിന്നു. സാകൂതം നമ്മുടെ അഴീക്കോട്ടരജൻ ആ പയ്യൻ്റെ ചേഷ്ടകൾ ശ്രദ്ധിക്കുകയായിരുന്നു. എന്തായാലും അരജന് പയ്യനെ അങ്ങ് ബോധിച്ചു. ബന്ധുക്കൾ ആരുമില്ലാത്തവനാണെന്നും വല്ലവരുടെയും പറമ്പിൽ എന്തെങ്കിലും ജോലി ചെയ്ത് കിട്ടുന്ന കാശുകൊണ്ട് ജീവിച്ചു പോരുകയാണെന്നും മനസ്സിലായതോടെ അഴീക്കോട്ടരജൻ ആ പയ്യനെ നേരെ തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പിത്താരി എന്നായിരുന്നു ആ 10 വയസ്സുകാരൻ്റെ പേര്.
ഇല്ലത്തേക്കെത്തിയ പിത്താരിയെ ആ വീട്ടിലെ തറവാട്ടമ്മ തമ്പുരാട്ടി ഹാർദമായി തന്നെ സ്വീകരിച്ചു. പിത്താരി ഇല്ലത്തങ്ങനെ വളർന്നു വന്നു. കുട്ടികളെല്ലാം ഇളം പ്രായത്തിൽ തന്നെ നഷ്ടപ്പെട്ട ഒരമ്മ തമ്പുരാട്ടിയായിരുന്നു ആ ഇല്ലത്തെ അന്തർജനം. അവർക്ക് പിത്താരിയെ ഇഷ്ടപ്പെട്ടു. സ്വന്തം മകനെ പോലെ തന്നെ അവരവനെ വാത്സല്യപൂർവ്വം നോക്കിപ്പോന്നു. വേലക്കാരികളുണ്ടെങ്കിലും പിത്താരിക്ക് ഭക്ഷണം കൊടുക്കാനും ശുശ്രൂഷിക്കാനും നമ്മുടെ അമ്മ തമ്പുരാട്ടി തന്നെ മുന്നിട്ട് നിന്നു. ഇല്ലത്തെ കാലികളെയെല്ലാം മേയ്ക്കാനായി പിത്താരി കാട്ടിനുള്ളിൽ പോയി മടങ്ങി വരാൻ താമസിച്ചാൽ നമ്മുടെ അഴീക്കോട്ടരജനും അമ്മ തമ്പുരാട്ടിക്കും ഏറെ ഉത്കണ്ഠ ഉണ്ടാകുമായിരുന്നു. കാലം കുറെ കഴിഞ്ഞു. ഇന്ന് പിത്താരി തടിമിടുക്കുള്ള ഒരു യുവാവാണ്. നല്ല മെയ്യഴകും. ചാലാട്ടെ വിളനിലം മുഴുവൻ അഴീക്കോട്ടരജൻ്റെ അധീനതയിലായിരുന്നു. വിത്ത് പാകാൻ നേരമായി. അരജൻ പിത്താരിയെ വിളിച്ചിട്ട് വിതക്കാര്യം ഏൽപ്പിച്ചു. കുറേ വേലക്കാരെയും കൂട്ടിന് കൊടുത്തു. സ്വന്തം മകനെപ്പോലെ സ്നേഹിച്ചു വളർത്തുന്ന തമ്പുരാനും, അതായത് അരജനും അമ്മ തമ്പുരാട്ടിക്കും വേണ്ടി ജീവൻ വരെ കളയാൻ തയ്യാറായ പിത്താരി ഈ ദൗത്യം സന്തോഷപൂർവ്വം ഏറ്റെടുത്തു. അവനെന്നും കിഴക്ക് വെള്ളക്കീറും മുമ്പ് പണിയായുധങ്ങളുമായി പാടത്തെത്തും. പകലന്തിയോളം പണി ചെയ്യും, വേലക്കാരോടൊപ്പം മറ്റു പണിക്കാരോടൊപ്പം. മഴ തകർത്ത് പെയ്യുമ്പോഴും വെയിൽ എരിഞ്ഞു കത്തുമ്പോഴും പിത്താരി പാടങ്ങളിൽ തന്നെ. അപ്പോഴേക്കും മഴ കനത്തു. പാടങ്ങളും തോടും ഏകദേശം ഒരേ ലെവലിലെത്തി. ഒരു ദിവസം തമ്പുരാട്ടി പിത്താരിയോട് ചോദിച്ചു, തുലാവർഷം നമ്മളെ ചതിക്കുമോ പിത്താരി? പത്തായത്തിൽ ഒരു മണി നെല്ല് പോലും ഇല്ല. പിത്താരി പറഞ്ഞു, തമ്പുരാട്ടി, ദൈവം നമ്മളെ ചതിക്കൂല. പത്തായം നിറയ്ക്കുന്ന പണി പിത്താരി ഏറ്റു. തമ്പുരാട്ടി പേടിക്കണ്ട. ഒരു ദിവസം ഉച്ച തിരിഞ്ഞപ്പോൾ മാനം വല്ലാതെ കറുത്തു. മഴമേഘങ്ങൾ നിറഞ്ഞു. ഇടിയും മിന്നലും. കളപ്പുരയിൽ നിൽക്കുകയായിരുന്ന പിത്താരി പുറത്തേക്കിറങ്ങി മാനത്തേക്ക് നോക്കി. നല്ല കടുത്ത മഴയാണ്. ആ മനസ്സിൽ നേരിയ കൊടുങ്കാറ്റടിച്ചു. അവൻ നേരെ പാടത്തെത്തി. പാടത്തിൽ ഞാറും വെള്ളവും ഒരേ ലെവലിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് പിത്താരി ഒരു കാര്യം ശ്രദ്ധിച്ചത്. തോട്ടുവരമ്പിലെ ഞണ്ട് മാളത്തിൽ ഒരു വിള്ളൽ.
അതിലൂടെ തോട്ടിലെ വെള്ളം ക്രമാതീതമായി പാടത്തേക്ക് ഒഴുകി വീഴുകയാണ്. പിത്താരിയുടെ ഉള്ളൊന്ന് ആളി. ഇത് നല്ല ലക്ഷണമല്ലല്ലോ. തോട്ടുവെള്ളം ഇങ്ങനെ വയലിലേക്ക് ഒഴുകിയാൽ? അവൻ പിന്നെ മറ്റൊന്നും ആലോചിച്ചില്ല. നേരെ വയലിലേക്ക് എടുത്തു ചാടി. വെള്ളത്തിലിറങ്ങി. പുലർക്കാലത്തെ കൊടും തണുപ്പിൽ ആ ഞണ്ടുമാളം കൈകൊണ്ട് അമർത്തിപ്പിടിച്ചുകൊണ്ട് അവൻ അവിടെ മുട്ടുകുത്തി നിന്നു. അരയ്ക്കൊപ്പം വെള്ളവും കൈപ്പത്തി ഞണ്ടുമാളത്തിൽ അമർത്തലും, ഇതായിരുന്നു അപ്പോഴത്തെ അവസ്ഥ. കിടുകിട വിറച്ചുകൊണ്ട് ചളിവെള്ളത്തിൽ അമർന്നിരുന്ന പിത്താരിയുടെ ശരീരത്തിൽ തണുപ്പ് അരിച്ചു കയറുകയായിരുന്നു. ഏതാണ്ട് ഈ സമയത്താണ് കോലത്തിരി തമ്പുരാനും 10,000 പടയും പാടവരമ്പത്തുകൂടി അക്കരെ കടക്കാൻ വേണ്ടി അവിടെ എത്തിച്ചേർന്നത്. അവർ മാമായ പടയ്ക്ക് പടവെട്ടാൻ പോവുകയായിരുന്നു. തമ്പുരാൻ ദൂരെ നിന്ന് നോക്കിയപ്പോൾ ആ വയലിൽ ഒരു ചണ്ടാലൻ ചാഞ്ഞിരിക്കുന്നു. തൻ്റെ വരവോ ആരവമോ അവനെ ഭയപ്പെടുത്തുന്നില്ല. നമുക്കറിയാമല്ലോ, അയിത്തവും തീണ്ടലും തൊടിയിലുമൊക്കെ രൗദ്രഭാവത്തിൽ വിളയാടുന്നൊരു കാലം. വീണ്ടും സൂക്ഷിച്ചു നോക്കി. അവൻ അനങ്ങുന്നില്ല. കോലത്തിരിയുടെ രക്തം തിളച്ചു. പടയ്ക്ക് പോകുമ്പോൾ ചണ്ടാലൻ എതിരെ വന്നാൽ ശകുനപ്പഴയാണ്, പട തോറ്റുപോകും. തമ്പുരാൻ അലറി, വെക്കടാ വെടി. പക്ഷെ ആരും ഒരു നിമിഷത്തേക്ക് അനങ്ങിയില്ല. പടനായന്മാരുടെ നേതാവായ നായനാർ കോലത്തിരിയുടെ ചെവിയിൽ മന്ത്രിച്ചു, ഇത് അഴീക്കോട്ടരജൻ അരുമയോടെ വളർത്തുന്ന ചെറുമനാണ്, അവനെ കൊല്ലണ്ട തിരുമേനി. ഉപദേശം കോലത്തിരിയെ കൂടുതൽ അസ്വസ്ഥനാക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ നായർ പടയാളിയുടെ കയ്യിൽ നിന്നും തോക്ക് പിടിച്ചു വാങ്ങി കോലത്തിരി തമ്പുരാൻ പിത്താരിയുടെ നേർക്ക് വെടിയുതിർത്തു. ഇതൊന്നും കാണുകയോ കേൾക്കുകയോ ചെയ്യാനാവാത്ത അർത്ഥബോധാവസ്ഥയിലായിരുന്നു പിത്താരി. വെടിയുണ്ടയേറ്റതോടെ പിത്താരി ഒന്ന് പിടഞ്ഞു, മറിഞ്ഞ് നിലത്ത് വീണു. നിലത്തെന്ന് വെച്ചാൽ വയലിലേക്ക് വീണു. അപ്പോഴും അമർത്തിവെച്ച അവൻ്റെ കൈ അനങ്ങാതെ അവിടെ തന്നെ നിലകൊണ്ടിരുന്നു. വെടിയൊച്ച കേട്ടപ്പോൾ അഴിക്കോട്ടില്ലത്തെ തമ്പുരാട്ടി അരജനെ ഉണർത്തി. പാടത്ത് എന്തോ അപശബ്ദങ്ങൾ കേൾക്കുന്നു, പിത്താരിയാണെങ്കിൽ കാണാനുമില്ല, ഒന്ന് നോക്കണം. പരിഭ്രാന്തനായ അരജൻ ധൃതിയിൽ പാടത്തിലേക്ക് നടന്നു. അല്പമകലെ കോലത്തിരി തമ്പുരാനും പടയും നടന്നു നീങ്ങുന്നത് കണ്ടു. അഴീക്കോട്ടരജൻ വീണ്ടും പാടത്തെത്തി. പാടത്തെ വെള്ളത്തിന് ചുവപ്പ് നിറം.
വരമ്പിൽ കട്ടച്ചോര. മരിച്ചു മരവിച്ച പിത്താരിയുടെ നെറ്റിയിലെ വെടിയുണ്ട കണ്ടതോടെ കാര്യങ്ങളൊക്കെ വ്യക്തമായി അരജന് മനസ്സിലായി. നടന്നു നീങ്ങുന്ന ചിറക്കൽ തമ്പുരാനെയും പടയെയും ചൂണ്ടിയിട്ട് അഴീക്കോട് അരജൻ ഉറക്കെ നിലവിളിച്ചു, നിരപരാധിയായ എൻ്റെ പൊന്നു പിന്നാരിയെ കൊന്ന നരാധമ, നിന്റെ കുടുംബം. ആ വാക്ക് പൂർത്തീകരിക്കാൻ അവസരം നൽകുന്നതിന് മുമ്പ് കോലത്തിരി അരജൻ്റെ നേർക്ക് അടുത്ത വെടിയുതിർത്തു. പിത്താരിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അരജൻ പാടത്തേക്ക് മറിഞ്ഞു. ജനം കൂടി, സിൽബന്ധികൾ വന്നു ചേർന്നു. എല്ലാവരും മൃതദേഹങ്ങളെ മാറ്റാനുള്ള ഒരുക്കങ്ങളിലായി. മൃതദേഹങ്ങൾ പരസ്പരം വെടിവെക്കാൻ എത്ര ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. ജ്യോതിഷികൾ പറഞ്ഞു, പരസ്പരം വെടിവിച്ച് ബന്ധപ്പെട്ട ശ്മശാനങ്ങളിൽ വേണം അടക്കം ചെയ്യാൻ. ഇനി കഴിയുന്നില്ലെങ്കിൽ ഒന്നിച്ചുയർത്തിക്കോളൂ. പക്ഷേ ഒന്നിച്ചുയർത്താൻ അവർ പരമാവധി ശ്രമിച്ചിട്ടും ആ മൃതദേഹങ്ങൾ അണുവിട അനങ്ങിയില്ല. ആനയെ കൊണ്ടുവന്ന് പിടിപ്പിച്ചാലും പൊങ്ങാത്ത വിധത്തിലുള്ള ഭാരം ആ മൃതദേഹങ്ങൾക്ക് അനുഭവപ്പെട്ടു. ആർത്തലച്ചുകൊണ്ട് അവിടേക്ക് ഓടി വന്ന അമ്മ തമ്പുരാട്ടി അർത്ഥബോധാവസ്ഥയിൽ വിളിച്ചു പറഞ്ഞു, അവരെ വിടർത്താൻ നോക്കണ്ട, അവരെ അവിടെ തന്നെ അടക്കിയേക്കൂ. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.